ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും മാത്രം ചാനൽ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്തൊക്കെ ചെയ്ത് പോട്ടെ, ജീവിച്ച് പോട്ടെന്നേ. അപ്പം ഇന്നത്തെ സബ്ജക്റ്റ് indian 2 നല്ല ഒന്നാന്തരം സാധനമാണ് ഗൈസ്. indian 2 ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല ഗൈസ്. ഞാൻ ഈ സിനിമയെ പറ്റി ഒരു കിണയും ഞാൻ പറയുന്നില്ല. നമ്മുടെ പ്രശസ്ത റിവ്യൂവേഴ്സ് ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. ഓക്കെ, ഞാനായിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. ആദ്യം തന്നെ നമ്മുടെ കോക്കാച്ചിയുടെ റിവ്യൂ കാണാം ഗൈസ്.
ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. NSR Shankar sir പണ്ണി വെച്ചിരിക്കുന്ന സാർ സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ്. 916 മലങ്കൾട്ട് ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം.
വല്ല കാര്യമുണ്ടായിരുന്നു ഇവിടെ അങ്ങനെ ഒരു സിനിമ ഇന്ത്യൻ ആ മാതിരി ഒരു പടത്തിനെ എടുത്തതായിട്ട് ഈ മാതിരി അപരാധം കാ അപരാധം എന്ന് ആക്കി വെച്ചേക്കുന്ന വല്ല സമ്മതിക്കണം കേട്ടാ. ഇതെങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ? ഇത് ഈ സിനിമയുടെ ആവശ്യകത ഇല്ലായിരുന്നു. ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി ഈ പടം ഇതിങ്ങനെ ആയിരിക്കുന്നു, വെറും ഫ്ലോപ്പ് സാധനമായിരുന്നു. ട്രെയിലറിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ട് എല്ലാവർക്കും മനസ്സിലാവും ഇത് ലോക ഫ്ലോപ്പ് സാധനമാണെന്ന്. പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ട്രെയിലറിനോട് 100 അല്ല 150% നീതി പുലർത്തുന്ന സാധനമായിരുന്നു ഗൈസ് നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിച്ചത്. 3 മണിക്കൂർ അപരാധം ഗൈസ്. ഒരു 2 മണിക്കൂർ അപരാധമായിരുന്നു പിന്നെയും സഹിക്കായിരുന്നു. ഇത് 3 മണിക്കൂർ അപരാധമാണ് ഗൈസ്.
കുപ്പൈ, ഏഴൈ, ലഞ്ചം, ബാങ്ക് ലോണ്, സ്റ്റുഡന്റ്, പിന്നെ ഒരു ലോഡ് തർക്കുലെ ടീം, പിന്നെ ദണ്ഡനൈ, ചിത്രപഥം, പിന്നെ ശങ്കറിന്റെ കുറെ ഫാന്റസീസ്
ഈ ലഞ്ചോ മഞ്ചോ മൂഞ്ചോ ഒക്കെ എടേ എത്ര കാലമായിട്ട് കാണുന്നടേ. ഇത് മറ്റേ സാധനത്തിനകത്ത് ഇച്ചിരി ന്യൂജൻ സാധനം എടുത്തിട്ടപ്പോഴത്തേക്ക് indian 2 ആയി. ഒരു താത്തയുണ്ട്, താത്തയെ പറ്റിയൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. ഇത് എന്തൊരു താത്തയാണ് താത്ത ഇത്? താത്ത എന്നൊക്കെ പറഞ്ഞാൽ 6 പാക്ക് താത്തയാണ് ഗൈസ്.
വേണ്ടിയിട്ട് വെറുതെ ടീമെല്ലായിട്ട് പോയി കാണുകയാണെങ്കിൽ നല്ല രസമാണ്. അല്ലാതെ ഒരു സിനിമ എന്ന നിലയ്ക്ക് വൻ മോഞ്ചൽ, വൻ
നമ്മൾ പണ്ട് സന്തോഷ് പണ്ട് സിനിമയുണ്ട്, പുള്ളിയുടെ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു. ഇത് ഹിറ്റായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്, തിയേറ്ററിൽ പോയിരുന്ന് മനസ്സറിഞ്ഞ് ഇരുട്ട വാക്കിൽ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്, ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി അന്ന് ആ സിനിമ ഇറക്കിയപ്പോൾ ആൾക്കാർ പോയി കണ്ടത്. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി അപരാധം കാണാം. നല്ല ഒന്നാന്തരം തെറിയൊക്കെ വിളിച്ച് ആ അടിപൊളി താത്ത താത്ത തത്ത തത്ത പൂച്ച പൂച്ച എന്നൊക്കെ പറഞ്ഞ് കാണാം. അമ്മാതിരി ഐറ്റമാണ്.
മോഞ്ചൽ. ഈ സിനിമ കണ്ട് രാവിലെ തന്നെ പോയി കണ്ടതാ. ഈ സിനിമ കണ്ട് തിയേറ്ററിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ലോകം കൂടുതൽ മനോഹരമായി കാണപ്പെട്ടു.
അന്ന് രാവിലെ സിനിമ കണ്ടതാണ്, എന്നിട്ട് വൈകുന്നേരമാണ് റിവ്യൂ ഇട്ടത്. കാര്യം എന്താ, ഈ മേക്കപ്പും സാധനമൊക്കെ ഒപ്പിക്കണ്ടായോ? സിനിമ കണ്ടപ്പോഴേ അടുത്ത ഫാൻസി ഷോപ്പിലോട്ട് വിട്ട് അണ്ണാ രണ്ട് മുടി രണ്ട് തൊപ്പി സാധനം എല്ലാം ഒപ്പിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അണ്ണൻ പ്രചണ്ഡ വേഷമായിട്ട് ഇറങ്ങി. ഈ മാതിരി മലങ്കിട്ടിറങ്ങുന്ന സമയങ്ങളിൽ നമ്മുടെ അശ്വന്ത് കോക്കണ്ണന് ചാകരയാണ്. കാര്യം ഈ പുള്ളിയുടെ റിവ്യൂവിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ആ സാധനമായിരുന്നു. എന്തായാലും വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല ഒന്നാം തന്നെ റിവ്യൂ ആയിട്ട് അണ്ണൻ എത്തി. ഇതിൻ്റെ അവസാനത്തെ ഒരു സംഭവം കണ്ടിട്ട് ഇതുകൂടെ ഒന്ന് കണ്ടു നോക്ക്, ഇത് പൊളിയാ.
ലഞ്ച ലഞ്ച ലഞ്ച. ഇതാ രണ്ടാമത് സ്വാതന്ത്ര്യ പോർ. ലഞ്ച.
പൈസയ്ക്കും സമയത്തിനും വിലയുള്ളവരൊന്നും പോകാതിരിക്കുന്നതാണ് ഭേദം. നമുക്കിനി അടുത്ത റിവ്യൂ കണ്ടു.
അങ്ങനെ ഒരു കൾട്ട് ക്ലാസിക് പടത്തിനെ എന്തിനാണ് അണ്ണാ തൊലച്ചത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് ദേഷ്യമാണുള്ളത്. അവസാനിപ്പിച്ചൊരു സിനിമയെ എന്തിനാണ് 2024 ഇങ്ങനെ ഒരു കൂറ പടത്തിന് നിങ്ങൾ എടുത്തത്? ഈ സിനിമയിൽ ഞാൻ ഇന്ത്യനെയൊന്നും കണ്ടുന്നില്ല. കമൽഹാസൻ ഒരു അപ്പൂപ്പന്റെ വേഷം ഇട്ടുകൊണ്ട് യങ്സ്റ്റേഴ്സ് ചെയ്യുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നതാണ് ഞാനിവിടെ കണ്ടത്. എന്തിനായിരുന്നു ഈ സിനിമ എടുത്തത്? നിങ്ങളിൽ കുറെ കാശിരിക്കണ
ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്, എന്തിനാണ് ഈ അപരാധം പടച്ചു വിട്ടത്? പൈസ ഉണ്ടെങ്കിൽ വല്ല പാവത്തിനും കുറ. ഈ മാതിരി അപരാധം എടുത്ത് നമ്മളെ എന്തിനാണ് തിയേറ്ററിലോട്ട് വിളിച്ചു വരുത്തുന്നത്? നിനക്കൊക്കെ ഈ മാതിരി അപരാധം എടുത്ത് കാണുന്ന നിനക്കൊക്കെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് കണ്ടാ പോരെ? പൈസ ഒരുപാടുണ്ട്, ഒഴുക്കിക്കള. ആരെങ്കിലും ഒഴുകി വല്ല തൂറാൻ പോയിരിക്കുന്നവന്മാർക്ക് ചന്ത ഇടുന്നിടത്ത് ഈ സാമാനം കിട്ടുക, അമ്മാരെങ്കിലും എടുത്തോണ്ട് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഈ മാതിരി അപരാധം എന്തിനു പടച്ചു വിടുന്നു? പിന്നെയും പിന്നെയും ചോദിക്കുന്നു. ആ കമലഹാസനെയും കൂടെ കൽക്കിക്കകത്ത് കമലഹാസന്റെ ഒരു ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടു അണ്ണാ തലി അണ്ണാ സൂപ്പർ അണ്ണാ എന്നും പറയുന്ന കമലഹാസനെയും കൂടെ വിളിച്ചു വരുത്തി അപമാനിച്ച് പണ്ടാരടക്കി വിട്ട് ഒരു സാധനമായിരുന്നു ഗൈസ് ഇത്.
അവിടെ നിങ്ങളെ കുറെ കാശുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വല്ലതും ചെയ്യണേ. നമ്മൾ സമയം കളയാതെ 3 മണിക്കൂർ അവിടെ ഇരുന്ന് വെറുക്കായിരുന്നു ആ സിനിമ തിയേറ്ററിൽ ഇരുന്ന്. ആദ്യത്തെ ഒരു 20 മിനിറ്റ് അത്യാവശ്യം നൈസായിരുന്നു. ഒരുമാതിരി സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഇന്നാ പോലും അവരെ കയ്യിൽ പോകുന്നത് കാണിക്കുന്നു. അവിടെ ഇന്ത്യൻ വരുന്നു, ഇന്ത്യൻ ആരുടെ സൂപ്പർ ഹീറോയാ എന്നടെ ആ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ഇന്നാ പോലും അവരെ കയ്യിൽ നിന്നൊക്കെ പോകുന്നത് കാണിക്കുന്നു. അവിടെ ഇന്ത്യൻ വരുന്നു, ഇന്ത്യൻ എടാ ഇന്ത്യൻ ആരുടെ സൂപ്പർ ഹീറോയാ എന്നടെ ആ മനുഷ്യൻ സൂപ്പർ ഹീറോ ആയത്? ഒരു ഫ്രീഡം ഫൈറ്ററാണ് അങ്ങേര്. അങ്ങേര് സൂപ്പർമാൻ ആയിരുന്ന അന്ന് അങ്ങേര് ഒറ്റയ്ക്ക് ഇരുന്ന് ബ്രിട്ടീഷുകാരന്മാരെ അടിച്ചൊതുക്കിയാണ്. എന്തോന്നടയാ,
ശങ്കരണ്ണ, ഗാന്ധിജിയുടെ വല്ല ബയോപിക് കൊടുക്കാൻ വല്ല താല്പര്യമുണ്ടോ? മിക്കവാറും ഗാന്ധിജിയുടെ വടി കൈയിരിക്കുന്ന വടിയെ അങ്ങേര് മറ്റേ റോക്കറ്റാക്കി മാറ്റും ഇങ്ങനെയാണെങ്കിൽ. പൊന്നണ്ണ ആരുടെ ബയോപിക് ഒന്നും എടുക്കാൻ നിൽക്കല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും പുതിയൊരു സൂപ്പർ ഹീറോ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഇന്ത്യൻ സൂപ്പർ ഹീറോ. വേണമെങ്കിൽ നമുക്ക് avengers ചേർക്കാം അണ്ണനെ. അമ്മാതിരി ഐറ്റംസിനെയാണ് ശങ്കരണ്ണൻ പടച്ചു വിട്ടേക്കുന്നത്.
എന്ത് കോപ്പാണ് എടുത്ത് വെച്ചേക്കണത്? വധു എന്നൊക്കെ അൾട്ടിമേറ്റ് വധം. എനിക്ക് ദേഷ്യമാണ് അവർ. എനിക്ക് സത്യം പറഞ്ഞ പുളിച്ച തെറി വിളിക്കാനാണ് തോന്നുന്നത്. പക്ഷെ എന്തോന്നാണിത്?
ഇതിനകത്തെ കമൽഹാസന്റെ മേക്കപ്പിനേക്കാൾ എന്തോരം ഭേദമാണ് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷത്തിനകത്ത് നമ്മുടെ അപ്പുവിന്റെ മേക്കപ്പ്. ഓ, അത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ടോപ്പ് ക്ലാസ് കേട്ടോ. ഏതൊരു ഇന്റർവ്യൂ അകത്ത് കമൽഹാസൻ എന്തോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പുള്ളി മേക്കപ്പ് അടിക്കാൻ വേണ്ടി ഹോളിവുഡിൽ പോയിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് അങ്ങനെ എന്തോ ഒരു സ്റ്റോറി ഉണ്ട്. പുള്ളി സിനിമ ചെയ്യുമ്പോൾ മേക്കപ്പിനകത്തൊക്കെ ഭയങ്കര ഒറിജിനാലിറ്റി ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കമൽഹാസൻ അത്രയും ഡെഡിക്കേഷൻ ആയിട്ട് അന്ന കാലത്ത് ഹോളിവുഡിൽ പോയി മറ്റേ റാംബോയാ ആ അതിനകത്ത് പുള്ളി ഉണ്ടല്ലോ, ആ പുള്ളിയുടെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കമൽഹാസൻ അങ്ങനെ എന്തോ പോയി, അങ്ങനെ എന്തോ ഒരു സ്റ്റോറി ഉണ്ട്. അങ്ങനൊക്കെ അത്രയും മേക്കപ്പിനകത്ത് ഒരു ഡെഡിക്കേഷൻ ചെയ്ത ഒരു നടൻ എടി ഈ മാതിരി തൊലിഞ്ഞ മേക്കപ്പ് ഇട്ടുകൊണ്ടിനകത്ത് വരുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ഇതിനേക്കാളും ഭേദം AI വെച്ച് ചെയ്യുന്നതായിരുന്നെന്ന് കേട്ടോ. ഈ നെടുമുടി വേണുവിനെയൊക്കെ AI വെച്ചുണ്ടാക്കിയേക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു അത് ഈ കമൽഹാസന്റെ മേക്കപ്പിനേക്കാളും ബെറ്റർ ആണെന്ന് തോന്നുന്നു നെടുമുടി വേണു. എന്തോലും വധം തന്നെ വധം തന്നെ. അജാതി പള്ളലാണ് നമ്മളെ ശങ്കരണ്ണം പണ്ണി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തിയേറ്റർ റെസ്പോൺസ് കാണാം ഗൈസ്.
ഇന്റർവ്യൂ പറയാം.
ചേട്ടാ വൻമതം കേട്ടോ, ഒട്ടും പോരാ.
ആണ്
വെറുതെ വന്ന് 3 മണിക്കൂറൊക്കെ ഇരുന്ന് സീറോ ടോളറൻസ്, ടോളറേറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. വൻമതം പടം.
നമ്മളെ
വൻവധം. എടാ ഇതിന്റെ പോസ്റ്ററിനകത്ത് സീറോ ടോളറൻസ് എന്നൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതിന്റെ പോസ്റ്റർ ഇതാണ്, ഇതിന്റെ പോസ്റ്റർ. ഇതിന്റെ അടിയിലാണ്ട് ഒരു കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് Indian 2 zero tolerance കണ്ട. എന്നിട്ട് ഇതിന്റെ തൊട്ടടുത്ത് കണ്ട് റെഡ് അലർട്ട് സേനാപതി. ഇത് ഇത്രയും സാധനം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തന്ന ക്ലൂ ആയിരുന്നു ഗൈസ്. അവർ കൃത്യമായിട്ട് ഈ പോസ്റ്റർ ഉണ്ടാക്കിയവൻ ഈ സിനിമ നേരിട്ട് കണ്ടിട്ട് നമ്മളെ ഈ സിനിമയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് തന്ന ക്ലൂ ആയിരുന്നു ഈ സാധനം, സീറോ ടോളറൻസ്. കാര്യം വെച്ചാൽ ഒരു തരത്തിലും ഈ സാധനം ടോളറേറ്റ് ചെയ്യാൻ പറ്റൂല, അജാതി സാധനമാണിത്.
അത് ഇമോഷണൽ സീൻസ് ഒക്കെ കിടന്ന് ചിരിക്കുകയായിരുന്നു. എന്റെ സൈഡിലെ ചേട്ടന്മാരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. ഒട്ടും പോരാ, വൻവധം.
സിനിമയെ കൊല്ലുന്ന റിവ്യൂവേഴ്സ് ആണെന്നും പറഞ്ഞ് ഇങ്ങോട്ടങ്ങ് വരില്ലേ. അങ്ങനെ പറയുന്നവന്മാർ ആദ്യം പോയി സിനിമ കാണണം കേട്ടാ, എന്നിട്ട് വരണം. അങ്ങനെ പറഞ്ഞ് വരുന്നവന്മാരെയൊക്കെ ഈ സിനിമ കാണിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ അവന്മാർ കൊടുക്കാനുള്ള ശിക്ഷ. 3 മണിക്കൂർ തിയേറ്ററിൽ പിടിച്ചിരുത്തി അവന്മാരെ സിനിമ കാണിക്കണം, എന്നിട്ട് പറയണം സിനിമയെ കൊല്ലുന്ന റിവ്യൂവേഴ്സ് ആണെന്നും പറഞ്ഞു.
ചിരിച്ചോണ്ടിരുന്നത് എന്തുപറ്റി?
ചിരിച്ചോണ്ടല്ല, ഞാൻ കരഞ്ഞോണ്ടാ പറഞ്ഞ.
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
രാവിലെ ഇപ്പൊ എണീറ്റ് വന്നത് വെറുത്തായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, വെറുത്തായിട്ട് തോന്നുന്നില്ല.
ഇല്ല, ഉറക്കം.
എന്റെ ഉറക്കം പോയി.
സത്യവിടെ നമ്മൾ രാവിലെയൊക്കെ അലാറം വെച്ച് നമ്മൾ 10 മണിക്കൊക്കെ എണീറ്റോണ്ടിരിക്കുന്നവന്മാർ 5 മണിക്കോ 6 മണിക്കോ ഒക്കെ എണീറ്റ് പോയി ഈ പോലെ സിനിമ, കാര്യം സിനിമ കാണാൻ അത്ര ആഗ്രഹം കാരണമാണ് നമ്മൾ രാവിലെ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോയ്ക്കാണ് പോയി കാണുന്നത്. അങ്ങനെയൊക്കെ പോയി കാണുന്ന ഈ മാതിരി വധമൊക്കെയാണ് സിനിമയെങ്കിൽ ആൾക്കാർ കൊള്ളത്തില്ലെന്ന് പറയുന്നതിന് തെറ്റു പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ സിനിമ വരുന്നത് കാത്തിരുന്ന് അത്രയും എക്സൈറ്റ്മെൻറ്റോടിരുന്ന് ടിക്കറ്റും ബുക്ക് ചെയ്ത് രാവിലെ വണ്ടി ഓടിച്ചാലും മഴയൊക്കെ കാണും, മഴയെന്ന് നനഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണുന്നത്. അങ്ങനെയൊക്കെ പോയിരിക്കുന്ന സമയത്ത് ഇമാതിരി വധമൊക്കെയാണെങ്കിൽ ഇല്ലാത്ത ചെവിത്തേട് ദേഷ്യം എന്നൊക്കെ പറഞ്ഞാൽ വലിച്ചു കീറാനുള്ള ദേഷ്യം വരും. അതും ഒരു ലെജൻഡറി പടം എടുത്ത് ഇമാതിരി അപരാധമാക്കി വെക്കുമ്പം ആർക്കായാലും ദേഷ്യം വരത്തില്ലേ?
ശരി, ഇന്റർവ്യൂ പറഞ്ഞത്.
ഇതുപോലൊരു അലവലാതി പടം.
ഇടക്കാലത്തൊന്നും കണ്ടിട്ടില്ല. ക്രിഞ്ചെന്ന് പറഞ്ഞാൽ എന്റെ അമ്മോ, എ ക്ലാസ് ക്രിഞ്ച്. 3 മണിക്കൂറിൽ 1 മിനിറ്റ് സീൻ പോലും കൊള്ളാന്ന് പറയില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെയധികം മോശം.
ഒരു ത്രില്ലർ സിനിമയായിട്ടും ബ്രോ ചിരിച്ചാണ് കാണുന്നത്.
ഇതൊക്കെ ഒരു സിനിമ എന്ന് പറഞ്ഞ് എടുത്തവന്റെ അവന്റെ മൂക്കിലാണ് ആദ്യം ഇടിക്കുക. വേണമെങ്കിൽ ഞാൻ തിയേറ്ററിൽ ഇരുന്ന് ആൾക്കാർ ഉറങ്ങുന്ന ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കണേ ഗൈസ്, ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ പൊന്ന്, ഇങ്ങനെ ഒരു ഗതികേട് ശങ്കറിനോ അല്ലെങ്കിൽ നമ്മുടെ കമലഹാസനോ അല്ലെങ്കിൽ indian 2 എന്ന് പറയുന്ന ആ ഒരു ഫസ്റ്റ് പാർട്ടിനെ കൂടെ പറയിപ്പിക്കുന്ന തരത്തിൽ പണിത് വെച്ചേക്കോ എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഗതികേട് ഇനി വരാനില്ല.
3 മണിക്കൂർ അവന്റെ പടം. ഞാൻ ആദ്യമേ ഇറങ്ങി പോയിരുന്നാണ്, പിന്നെ പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ.
കമലഹാസൻ എന്നെ താത്തയായിട്ട് തിരിച്ച
സത്യം, ഒരു പൈസ കൊടുത്ത് കയറിയതിന്റെ പേരിലിരുന്ന് കാണുന്നവരായിരിക്കും ഈ പടം മൊത്തം ഇരുന്ന് കാണുന്നത്. അല്ലാതെ അങ്ങ് ഒരു ഒറ്റ കുഞ്ഞുങ്ങൾ പോലും കാണൂലടേ.
കമലഹാസൻ സേനാപതിയായിട്ട് തിരിച്ചപ്പോ കാണുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ സിനിമ.
സംഭവം എത്ര റെക്കോർഡ് കളക്ഷൻ അടിക്കും സിനിമ പോയി കഴിഞ്ഞാൽ?
കുറഞ്ഞത് ഒരു 800-900 കോടി, എങ്ങനെ വെച്ചാൽ 1000 കോടി പോകും.
കേറല്ലേ?
അണ്ണൻ ഊക്കിയതാണോ അത് കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. സൂപ്പർ പടം 1000 കോടി അടിക്കുന്നു.
മുടഞ്ഞ പടം, മുടഞ്ഞ പടം എന്ന് വെച്ചാ ശോകം. ഫുള്ള് ഫൈറ്റ് ആക്ഷനൊക്കെ കമലഹാസൻ വല്ല തേങ്ങയും വേണ്ടേ? ആക്ഷനൊന്നും ഇല്ല, ഒന്നും.
എന്തോ പറയാനാ ഞാൻ ഇതിൽ കൂടുതൽ എന്തോ പറയാനാ. എല്ലാം കൂടെ നമ്മൾ ഒരൊറ്റ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. എന്നാലും അതാവുമ്പോ നമുക്കൊന്നും പറയണ്ടല്ലോ. നമ്മൾ കുറ്റം പറയാന്നുള്ള ആരും പറയത്തില്ല. ഇത് കാണാം, അധികമൊക്കെ കാണ്. നാട്ടിലുള്ള എല്ലാവരും പറയുന്നതാണ് ഈ വീഡിയോക്കകത്തുള്ളത്.
പടം പൊളി. ഇത് കമലഹാസന്റെ ഒരു പുതിയൊരു വേറൊരു ലെവൽ പടം. അതിന്
എടാ കണ്ണില് മറ്റേ പീളയിരിക്കുന്നു ഉറങ്ങിയേണ്ടത്. നീ കണ്ണ് തുടച്ചിട്ട് പറ. സിനിമ കണ്ടിട്ടാണോ ഇവൻ ഇറങ്ങിയത്?
ഈ രണ്ടാം ഭാഗത്തിന്റെ എൻഡിങ് തന്നെ അവന്റെ മൂന്നാം ഭാഗത്തിന്റെ ക്ലൂ ശങ്കർ കൊടുത്തിട്ടുണ്ട്.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ അത് എന്തിനാ കൊടുത്തെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ആ ട്രെയിലർ അത്യാവശ്യം നല്ലതായിരുന്നു ഗൈസ്, മോശം പറയല്ലോ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ലെന്നേ നമുക്ക് പറയാനുള്ളൂ. ഇനി ഒരു അപരാധവും കൂടെ സഹിക്കാനുള്ള ത്രാണി നമുക്കില്ല.
அந்த டாம் அண்ட் ஜெர்ரி ஆட்டத்தை போய் பாடுறா, என்னடா பண்ணி வச்சிருக்க மச்சான்? வேற லெவலடா, வேற லெவலு, வேற லெவல் படம்.
എടാ ഇവൻ എവിടെ കണ്ടിട്ടുണ്ട്? ഇവൻ തിരുവനന്തപുരത്തെങ്ങാണ്ട് അന്ന് ആറാട്ടണ്ണനെ ഇടിക്കും, ആറാട്ടണ്ണനെ കണ്ണി കണ്ട് ഇടിക്കുമെന്ന് പറഞ്ഞ പുള്ളിയല്ലേടാ ഇത്. ഇവൻ നാണ്ടി ഇപ്പൊ ആറാട്ടണ്ണൻ നിന്റെ തൊട്ടുമുമ്പിരിക്കുന്ന ആറാട്ടണ്ണ ഇല്ലടാ, നിനക്ക് പിടിക്കണ്ടാ. ഇവൻ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വന്ന് റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. തിയേറ്ററിൽ കടന്ന് കുറുന്നാളിക്കുന്നമാർ എണ്ണം ഇപ്പൊ ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗൈസ്. ആ ആറാട്ടം എന്ന് പറഞ്ഞാൽ തൊലിഞ്ഞു പടം ഇറങ്ങിയതിന് ശേഷമാണ് ഈ മാതിരി അപരാധങ്ങൾ. ഓ തിയേറ്ററിനകത്തും അപരാധം, പുറത്തും അപരാധങ്ങൾ. ആ ഓരോരുത്തന്മാർ ഇവൻ തിരുവനന്തപുരത്ത് അങ്ങാണ്ട് കിടന്ന് വായിട്ടളിച്ചോണ്ടിരുന്നാണ്ട് ഇപ്പൊ എറണാകുളത്ത് വന്ന് ഇവിടെ കിടന്ന് വായിട്ടളിക്കുന്നു. എന്റെ പൊന്നടാവ് എന്തൊക്കെ കാണണം. അത് നണ്ട് താത്താടെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്.
என்னடா பண்ணி வச்சிருக்க ஏ மச்சான், ஏ தலைவரே, ஏ ஆராட்டு மச்சான், என் நானடா.
ആറാട്ടണ്ണന് പേടിയാണോ നാണമാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ആറാട്ടണ്ണൻ എന്നെ ഒന്നും ചെയ്യില്ലടാ കഷ്ടമല്ല, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ആറാട്ടണ്ണൻ നിൽക്കുന്നത്. അതിന്റെ പുറയിലൊരു മഞ്ഞെടുപ്പിട്ട് വന്നിട്ട് ഇങ്ങനെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവന്റെ സൗണ്ട് കാരണം മറ്റവന്റെ സൗണ്ട് കൊണ്ട് കേൾക്കുന്നില്ല. അവനും പുതിയ എൻട്രി ആണെന്ന് തോന്നുന്നു കേട്ടാ. മിക്കവാറും ഇവന്മാരെയൊക്കെ ഇനി സ്ഥിരമായിട്ട് ഇനി മിക്കവാറും അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇത്രയും കണ്ട സ്ഥിതിക്ക് നമ്മുടെ ചീക്കർട്ടണ്ണന്റെ റിവ്യൂവും കൂടെ നമുക്കൊന്ന് കാണാം ഗൈസ്. ചീക്കർട്ടണ്ണന്റെ റിവ്യൂ.
അല്ല താത്ത.
അണ്ണൻ സീരിയസ് മാറി ഇപ്പൊ കോമഡി ചെയ്യാൻ തുടങ്ങിയോ? ഇതേ കോമഡിയൊക്കെ നമ്മൾ ചെയ്തോളാം, നിങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിച്ചാൽ മതി കേട്ടല്ലോ.
ഒരാൾ തിയേറ്ററിൽ ഇരിക്കണല്ലോ പടം കാണാൻ വേണ്ടി. ഇതുപോലെ കയറോ ബെൽറ്റ് ഒക്കെ കൊണ്ടുപോയി സ്വയം കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ
സിനിമ കാണാൻ പോകുന്ന ശ്രദ്ധയ്ക്ക് കൂടുതൽ സെക്യൂരിറ്റി കൊണ്ട് നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഓടിപ്പോകും ചെയ്യും.
സെക്യൂരിറ്റിയോടെ എന്ത് ചെയ്യും?
അതെ, സെക്യൂരിറ്റി ആദ്യം ചെക്ക് ചെയ്യുന്നുണ്ടാവും.
അപ്പൊ അതാ പറഞ്ഞത്, ചങ്ങലയോ കയറോ കൊണ്ടുപോയി സ്വയം കെട്ടിയിട്ടിട്ട് പടം കാണേണ്ട അവസ്ഥയാണ്. പുറത്തിറങ്ങിയപ്പോ മഴ, ഇത് എന്താ പറയാ, ഞങ്ങളെ കരച്ചിലാണ് ഈ മഴ. അങ്ങനെ കാരണം പൈസ പോയ സങ്കടം ഒന്ന് ആലോചിച്ചു ഇതിനെ.
പക്ഷേ ഞാൻ എന്തിനാണ് അണ്ണൻ്റെ വീഡിയോ ഇരുന്ന് കാണുന്നത്? നമുക്ക് കമന്റ് സെക്ഷൻ വായിക്കാം ഗൈസ്. എത്ര കടന്ന് തുള്ളിയാലും നീ മരവാഴ തന്നെ. ഓ, ഇതിനൊരു മാറ്റമില്ലല്ലോ guys. Indian first part secret agent, Indian second Kannappi Sai. ഊക്കോട് ഊക്കാണല്ലോ അണ്ണ. സാധാരണ അണ്ണൻ്റെ റിവ്യൂവിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടുന്നത്. ഇതിൻ്റെ വ്യൂവർഷിപ്പ് നോക്കിയിട്ട് അയ്യോ 32,000 പേരാ 9 മണിക്കൂർ കൊണ്ട്. സാധാരണ ഈ വലിയ പടമൊക്കെ ഇറക്കുന്ന സമയത്ത് ഭയങ്കര ഇത് കിട്ടുന്നതല്ലേ, വ്യൂവർഷിപ്പ് ഒന്നും ഇല്ല, മൊത്തം പോയെന്ന് തോന്നല്ലോ അണ്ണേ. എടാ നീ ബിഗ് ബോസിൽ കാണിച്ച അപരാധം ഇത്രയും ഇല്ല, നീ ഇങ്ങനെ പിടയ്ക്കല്ലേ അണ്ണാ. ഇനി എന്തിട്ടാലും ഇതുപോലുള്ള കമന്റേ വരത്തുള്ളൂ, എന്ത് ചെയ്യാനാ. താങ്കളുടെ ബിഗ് ബോസ് ഗെയിം കണ്ട അതേ അവസ്ഥയായിരുന്നു indian 2 കണ്ടിറങ്ങിയപ്പോൾ. അണ്ണൻ ഒരു രക്ഷയുമില്ലല്ലോ അണ്ണേ. സിനിമയുടെ റിവ്യൂ ഇട്ടാലും ഇത് തന്നെ. ഇതിനൊക്കെ ഇനി എന്നാണോ മാറ്റം വരുന്നത്? ആര് വന്നാലും പോയാലും നമ്മുടെ അണ്ണ ഏറി തന്നെയാണല്ലോ ഗൈസ്. വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ മൊത്തത്തിലുള്ള ഇന്ത്യൻ്റെ ഒരു 2-ന്റെ റിവ്യൂ. അമ്മേ ഹയ്യമ്മ ഹയ്യമ്മ ഹയ്യമ്മ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പറയാതെ തന്നെ ബാക്കിയുള്ളവർ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം പടം കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.